കലോത്സവ വേദിയിൽ ട്രോഫികൾ പ്രദർശിപ്പിച്ചു. പ്രധാന വേദിയായ എരുമപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ട്രോഫികളുടെ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. അധ്യാപക സംഘടനയായ AKSTU ആണ് ട്രോഫി കമ്മിറ്റിയുടെ ചുമതല നിർവഹിക്കുന്നത്. എവർ റോളിംഗ് ട്രോഫികളോടൊപ്പം 2000 വ്യക്തിഗത ട്രോഫികളും തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ മത്സരങ്ങളിലും ഒന്നും രണ്ടും സ്ഥാനക്കാർക്കും പുതിയ മത്സര ഇനങ്ങൾക്കും ട്രോഫികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് കൺവീനർ സ്വാതി മനോഹർ പറഞ്ഞു. ചാവക്കാട് വിദ്യാഭ്യാസ ഓഫീസർ ടി രാധ, കുന്നംകുളം AEO A Moideen തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ട്രോഫികളുടെ ഫോട്ടോ എടുക്കുവാനും പവലിയന് മുന്നിൽ നിന്ന് സെൽഫി എടുക്കുവാനും മത്സരാർത്ഥികളും കാണികളും എത്തുന്നുണ്ട്. ട്രോഫി കമ്മിറ്റി അംഗങ്ങളായ CJ Jiju, CI Jaimon, Lindo, Chaitanya എന്നിവർ നേതൃത്വം നൽകി.
2025-26 ഉപജില്ലാ കലോത്സവം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ നമ്മൾ ഈ വർഷവും
ഹൈസ്കൂൾ വിഭാഗം
എവർ റോളിംഗ് ട്രോഫികളോടൊപ്പം ഇൻഡിവിജ്വൽ ട്രോഫികൾ, ഒന്നും രണ്ടും സ്ഥാനക്കാർക്കുള്ള ഇൻഡിവിജ്വൽ ട്രോഫികളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
മംഗലം ആരംഭിക്കുകയാണ്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് വേദിയിൽ എത്തിച്ചേരേണ്ടതാണ്.
മികവുറ്റ മത്സരങ്ങളിലൂടെ മികവ് തെളിയിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്കായിട്ട് നൽകുവാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളോടുകൂടി തന്നെയാണ് ട്രോഫി കമ്മിറ്റി ഈ വർഷവും ഇവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാ കുട്ടികൾക്കും ഭാവുകങ്ങൾ.